മദ്യനയ കേസിൽ ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ അറസ്റ്റിലായതോടെ ആളുകൾക്കിടയിൽ പല സംശയങ്ങളാണ്. ഒരു മുഖ്യമന്ത്രിയെ ഇങ്ങനെ അറസ്റ്റ് ചെയ്യാനൊക്കെ സാധിക്കുമോ? അഴിമതി ആരോപണത്തിൽ അന്വേഷണ ഏജൻസിയായ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അറസ്റ്റ് ചെയ്തിട്ടും ഡൽഹി മുഖ്യമന്ത്രി പദവി അരവിന്ദ് കെജ്രിവാൾ രാജിവെക്കാത്തത് എന്താണ്? ഇങ്ങനെയൊക്കെ പോകുന്നു ചർച്ചകൾ. അധികാരത്തിലിരിക്കവേ അറസ്റ്റ് ചെയ്യപ്പെടുന്ന ഇന്ത്യയിലെ ആദ്യത്തെ മുഖ്യമന്ത്രിയാണ് അരവിന്ദ് കെജ്രിവാൾ. ഒരു സംസ്ഥാനത്തിന്റെ ഭരണത്തലവനായ മുഖ്യമന്ത്രിയെ അറസ്റ്റ് ചെയ്തത് രാജ്യത്തെ രാഷ്ട്രീയ ചരിത്രത്തിൽ അസാധാരണമായ നടപടിയാണ്. എന്നിരുന്നാലും ഇന്ത്യയിൽ അറസ്റ്റ് നടപടികളിൽ നിന്നും നിയമപരമായ സംരക്ഷണമുള്ള രണ്ടു പേരുണ്ട്. അവർ ആരൊക്കെയെന്നും എന്തൊക്കെ നടപടികളിൽ നിന്നാണ് സംരക്ഷണം ഉള്ളതെന്നും നമുക്കൊന്ന് നോക്കാം. രാഷ്ട്രപതിയും സംസ്ഥാനങ്ങളുടെ ഗവർണർമാർക്കുമാണ് ഇന്ത്യയിൽ അറസ്റ്റ് നടപടികളിൽ നിന്നും നിയമപരമായി സംരക്ഷണമുള്ളത്. ഇവരുടെ അധികാര കാലാവധി കഴിയുന്നതുവരെ മാത്രമാണ് ഈ സംരക്ഷണം. ഭരണഘടനയിലെ ആർട്ടിക്കിൾ മുന്നൂറ്റി അറുപത്തിയൊന്ന് പ്രകാരമാണ് സംരക്ഷണത്തിനുള്ള അർഹത കൽപ്പിച്ചിരിക്കുന്നത്. രാജ്യത്ത് ഭരണഘടനാ പദവിയിലുള്ളവരിൽ ഈ രണ്ട് വിഭാഗക്കാർക്ക് മാത്രമാണ് അറസ്റ്റിൽ നിന്നുള്ള സംരക്ഷണം നൽകിയിട്ടുള്ളത്. ഔദ്യോഗിക ചുമതലകൾ നിറവേറ്റുന്നതിനായി രാഷ്ട്രപതിയും ഗവർണറും സ്വീകരിക്കുന്ന പ്രവർത്തികളെ സിവിൽ ക്രിമിനൽ നടപടികളിൽ നിന്നും ഒഴിവാക്കിയിട്ടുണ്ട്. ഏതെങ്കിലും കോടതി നടപടികളിൽ മറുപടി പറയാനും ബാധ്യസ്ഥരല്ല. എന്നാൽ ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെട്ട് ഭരണത്തിലിരിക്കുന്ന പ്രധാനമന്ത്രിക്കും മുഖ്യമന്ത്രിക്കും പോലും അറസ്റ്റ് നടപടികളിൽ നിന്നും സംരക്ഷണമില്ല. എന്നിരുന്നാലും അറസ്റ്റ് ചെയ്യപ്പെട്ടതുകൊണ്ട് മാത്രം ഇവർ അയോഗ്യരാകുന്നുമില്ല എന്നതും ശ്രദ്ധേയമാണ്. രാജ്യസഭയിലും ലോക്സഭയിലും അംഗങ്ങളായവർ, അതായത് എം പി, ക്രിമിനൽ കേസുകളിൽ യാതൊരുവിധ സംരക്ഷണവും ഇവർക്കില്ല. പാർലമെന്റിൽ സഭാ നടപടികൾ അരങ്ങേറുന്ന വേളയിൽ പോലും എം പിമാർക്ക് ക്രിമിനൽ കേസാണെങ്കിൽ അറസ്റ്റിൽ നിന്ന് പോലും സംരക്ഷണം ലഭിക്കില്ല. എന്നാൽ സിവിൽ കേസുകളിൽ ചില പ്രത്യേക സാഹചര്യങ്ങളിൽ മാത്രമേ എം പിമാരെ അറസ്റ്റ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. എന്നിരുന്നാലും മന്ത്രിമാർക്കും മുഖ്യമന്ത്രിമാർക്കും അറസ്റ്റിൽ നിന്നും പ്രത്യേക നിയമ സംരക്ഷണം ഒന്നുമില്ല. സാധാരണയായ നിയമ നടപടികളിലൂടെ ആവശ്യമെങ്കിൽ ഇവരെ അറസ്റ്റ് ചെയ്യാൻ അന്വേഷണ ഏജൻസികൾക്ക് കഴിയുന്നതാണ്. മുഖ്യമന്ത്രിയായ അരവിന്ദ് കെജ്രിവാൾ അഴിമതി കേസിൽ അറസ്റ്റിലാവുകയും പകരം ചുമതല ആർക്കും കൈമാറാത്തതും കാരണം ഡൽഹിയിൽ ഗുരുതര ഭരണ പ്രതിസന്ധി തലപൊക്കിക്കൊണ്ടിരിക്കുകയാണ്. മുൻകാലങ്ങളിൽ അറസ്റ്റ് ഒഴിവാക്കാനാകാത്ത സാഹചര്യം ഉരുത്തിരിയുമ്പോൾ തന്നെ മുഖ്യമന്ത്രി പദവി വഹിക്കുന്നവർ ചുമതല മറ്റൊരാളെ ഏൽപ്പിക്കുകയോ രാജിവെക്കുകയോ ഒക്കെ ചെയ്യുന്നതായിരുന്നു കീഴ്വഴക്കം. ഒരു മുഖ്യമന്ത്രി അറസ്റ്റിലായാൽ എന്ത് ചെയ്യണമെന്ന് ഇന്ത്യൻ ഭരണഘടനയിലോ നിയമത്തിലോ പറയുന്നില്ല. മാത്രമല്ല, ജയിലിൽ നിന്ന് സംസ്ഥാന ഭരണം നടത്തരുതെന്നും പറയുന്ന നിയമങ്ങളും നിലവിലില്ല. അറസ്റ്റിനു ശേഷം ഒരു സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രി രാജിവെക്കണമെന്ന് പറയുന്ന നിയമവ്യവസ്ഥകളും നിലവിലില്ല. എന്നാൽ ജയിൽ മാർഗനിർദ്ദേശങ്ങളും ചട്ടങ്ങളും ജയിലിൽ നിന്നുള്ള ഭരണം ദുഷ്കരമാക്കും, ഭരണഘടനാ പ്രതിസന്ധിക്ക് കാരണമായേക്കാമെന്നും നിയമവിദഗ്ധർ പറയുന്നുണ്ട്. ജയിലിൽ കഴിയുമ്പോൾ പുറത്തുള്ളവരുമായി കൂടിക്കാഴ്ച നടത്തുന്നതിന് പരിധിയുണ്ട്. മന്ത്രിസഭാ യോഗങ്ങളും ഫയലുകൾ നോക്കലും ഭരണതലത്തിലെ ചർച്ചകളുമെല്ലാം ഒരു മുഖ്യമന്ത്രിയുടെ ജോലിയുടെ ഭാഗമാണ്. അതുകൊണ്ട് തന്നെ ജയിലിൽ നിന്ന് ഭരണം നടത്തുന്നത് പ്രായോഗികമായിരിക്കില്ല.
നേരത്തെ മുൻമന്ത്രി ലാലു പ്രസാദ് യാദവ് അറസ്റ്റിലായപ്പോൾ ഭാര്യയെ ചുമതലയേൽപ്പിച്ച് മുഖ്യമന്ത്രി പദം ഒഴിയുകയാണ് ചെയ്തത്. കഴിഞ്ഞ ജനുവരിയിൽ അറസ്റ്റിലായ ജാർഖണ്ഡ് മുഖ്യമന്ത്രി ഹേമന്ത് സോറൻ പദവി ഒഴിഞ്ഞിരുന്നു. പദവി ഒഴിഞ്ഞതിനു ശേഷമായിരുന്നു സോറന്റെ അറസ്റ്റ്. പാർട്ടി അധ്യക്ഷൻ ചമ്പൈ സോറനാണ് അദ്ദേഹം പദവി കൈമാറിയത്. രണ്ടായിരത്തി പതിനാലിൽ തമിഴ്നാട് മുഖ്യമന്ത്രിയായിരിക്കെയാണ് ജയലളിതയും അറസ്റ്റിലാകുന്നതും ശിക്ഷിക്കപ്പെടുന്നതും. എന്നാൽ കേജ്രിവാളിന് ജയിലിൽ നിന്ന് മുഖ്യമന്ത്രിയുടെ ചുമതലകൾ നിറവേറ്റാൻ ഒരു വഴിയുണ്ടെന്നും നിയമവിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. നിയമമനുസരിച്ച് ലഫ്റ്റനന്റ് ഗവർണർക്ക് ഏതൊരു കെട്ടിടവും ജയിലായി പ്രഖ്യാപിക്കാനാകും. വീട്ടുതടങ്കലിൽ പാർപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന്റെ അനുമതി വാങ്ങാൻ കേജ്രിവാളിനായാൽ ഒരു പരിധിവരെ പ്രതിസന്ധികൾ മറികടക്കാൻ അരവിന്ദ് കേജ്രിവാളിന് സാധിക്കും. കേജ്രിവാൾ മുഖ്യമന്ത്രി പദം രാജിവെക്കാൻ തയ്യാറായില്ല എങ്കിലുണ്ടാകുന്ന അനന്തരഫലങ്ങൾ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം പരിശോധിച്ച് വരികയാണെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ അദ്ദേഹത്തെ ആ സ്ഥാനത്ത് നിന്നും സസ്പെൻഡ് ചെയ്യാൻ കേന്ദ്രം തയ്യാറായേക്കാം. സർക്കാർ ഉദ്യോഗസ്ഥർ അറസ്റ്റിലായാൽ സ്വീകരിക്കുന്ന നടപടിക്ക് സമാനമാണിത്. കേജ്രിവാൾ മുഖ്യമന്ത്രിയായി തുടരുമെന്ന നിലപാടാണ് ഇനി എ എ പി സ്വീകരിക്കുന്നത് എങ്കിൽ അത് വലിയ പ്രതിസന്ധികൾക്കും കാരണമായേക്കാം. ഡൽഹിയിൽ രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തിയതിനു വരെ ഇത് കാരണമാകും. ഭരണഘടനാ സംവിധാനത്തിന്റെ പരാജയമെന്ന ആരോപണവുമായി ലഫ്റ്റനന്റ് ഗവർണർക്ക് രാഷ്ട്രപതി ഭരണത്തെ ന്യായീകരിക്കാം.